രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം തീരാൻ ഇനി മൂന്ന് മാസങ്ങൾ മാത്രമാണ് ബാക്കി. ഒൻപത് മത്സരങ്ങൾ കളിച്ച ഇന്ത്യൻ ടീമിന് പക്ഷേ ഇതുവരെയും ഈ വർഷം ഒരു മത്സരം പോലും വിജയിക്കാനായിട്ടില്ല. ഒടുവിൽ നടന്ന ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും വേൾഡ് കപ്പ് ക്വാളിഫയറിലും എ എഫ് സി ഏഷ്യൻ കപ്പിലും ടീമിന്റെ പ്രകടനം ശരിക്കും താഴെയായിരുന്നു. കഴിഞ്ഞ ഒൻപത് മത്സരങ്ങളിൽ പതിമൂന്ന് ഗോളുകൾ വഴങ്ങിയപ്പോൾ ടീമിന് അടിക്കാനായത് വെറും രണ്ട് ഗോൾ മാത്രമാണ്. സാഫ് കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും ത്രിരാഷ്ട്ര കപ്പും നേടി ചരിത്രത്തിൽ ആദ്യമായി ഫിഫ റാങ്കിങ്ങിൽ ആദ്യ നൂറിലെത്തിയ ഇന്ത്യൻ ടീം ഇപ്പോൾ കിടക്കുന്നത് നൂറ്റി ഇരുപത്തിനാലാം സ്ഥാനത്താണ്. സുനിൽ ഛേത്രിക്ക് പകരം ടീമിനായി ഗോൾ നേടാൻ ആരെന്ന ചോദ്യത്തിന് മാർക്വേസിന്റെ കയ്യിലും വ്യക്തമായ ഉത്തരമില്ലെന്നതാണ് ഇതുവരെയുള്ള ചിത്രം. ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി എഴുപത്തി ഒൻപതാം സ്ഥാനത്തുള്ള മൗറീഷ്യസിനെതിരെയായിരുന്നു ഈ വർഷത്തെ ഇന്റർ കോണ്ടിനെന്റൽ ടൂർണമെന്റിലെ ആദ്യ മത്സരം. ഹൈദരാബാദിലെ ഗച്ചിബൌളി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മുന്നേറ്റ നിര പൂർണ്ണമായും പരാജയപ്പെട്ടു. ഗോൾ നേടിയില്ലെന്ന് മാത്രമല്ല, ഗോളിലേക്കുള്ള ശ്രമങ്ങൾ സൃഷ്ടിക്കാനും താരങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇതിലും മോശമായി കളിക്കാൻ ഒരു ടീമിനും കഴിയില്ല എന്നാണ് ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തെക്കുറിച്ച് മത്സരശേഷം പുതിയ പരിശീലകൻ മാർക്വേസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ശേഷം സിറിയയോട് നടന്ന നിർണായക മത്സരത്തിലും തോറ്റു. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി ഒൻപതിലും സിറിയയെ തോൽപ്പിച്ച് നെഹ്റു കപ്പ് നേടിയിട്ടുള്ള ഇന്ത്യ ഈ വർഷത്തിൽ ആശ്വാസ ജയ കിരീടവും നേടാനുള്ള സുവർണാവസരവും ഇതോടെ പാഴാക്കി. അതിനു മുൻപ് നടന്ന ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനത്തുള്ള അഫ്ഗാനിസ്ഥാനോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോറ്റപ്പോൾ നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്തുള്ള കുവൈറ്റുമായി ഗോൾ രഹിത സമനിലയിലായി. ഉസ്ബെക്കിസ്ഥാനോടും സിറിയയോടും ഖത്തറിനോടും ഓസ്ട്രേലിയയോടും സമാനമായ രീതിയിൽ ഇന്ത്യൻ ടീം തോൽവിക്ക് വഴങ്ങി. എതിർ ടീമുകളുടെ പോസ്റ്റിലേക്ക് അടിക്കുന്ന ഗോളുകളുടെ എണ്ണത്തിൽ കുറവാണെങ്കിലും വിവാദ സെൽഫ് ഗോളുകളാൽ സമ്പന്നമായിരുന്നു ഇന്ത്യൻ ഫുട്ബോളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലം. ലൈംഗിക അതിക്രമവും വനിതാ താരങ്ങൾക്ക് നേരെ കയ്യേറ്റവും അഴിമതിയും ജ്യോതിഷ വിവാദവും അടക്കം പിറകോട്ടാണ് ഇന്ത്യയിൽ ഇക്കാലയളവിൽ ഫുട്ബോൾ നീങ്ങിയത്. മാർച്ചിൽ ഗോവയിൽ സമാപിച്ച ഇന്ത്യൻ വുമൻസ് ലീഗിൽ All India Football Federation executive committee അംഗമായ ദീപക് ശർമ്മ ഹോട്ടൽ റൂമിൽ കയറി വനിതാ താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവം ഏറെ കോളിളക്കമുണ്ടാക്കിയിരുന്നു. I S L ടൂർണമെന്റിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു ഇന്ത്യയിലെ ഫുട്ബോൾ എന്നതാണ് പ്രധാന പ്രശ്നം. ഇന്ത്യയിലെ പ്രധാന ലീഗായ I S L ക്ലബ്ബുകൾക്ക് വരെ ഗ്രാസ് റൂട്ട് ലെവലിൽ അക്കാഡമികളില്ല. ക്ലബ്ബുകളുടെ അംഗീകാരത്തിന് ഗ്രാസ് റൂട്ട് പ്രവർത്തനങ്ങൾ നിർബന്ധമാണെന്ന ഫിഫ നിയമം നിലനിൽക്കുമ്പോൾ തന്നെയാണിത്. I league ടൂർണമെന്റും ഡ്യൂറൻസ് കപ്പും ശവമഞ്ചലിലേറിയിട്ട് വർഷങ്ങളായി. റാങ്കിങ്ങിൽ ഇന്ത്യയേക്കാൾ ഏറെ പിന്നിലുണ്ടായിരുന്ന രാജ്യങ്ങളും രാജ്യത്തെ ഒരു ജില്ലയുടെ വലിപ്പമുള്ള രാജ്യങ്ങളും അടുത്ത കാലത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ ഇന്ത്യ മാത്രം കിതയ്ക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിൽ ഫിഫ കൊണ്ടുവന്ന് തുടർന്നുള്ള വർഷങ്ങളിൽ ലോകത്തെ ഒട്ടുമിക്ക എല്ലാ ലീഗുകളും നടപ്പിലാക്കിയ വോർ സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇന്ത്യയിലില്ല. ഫുട്ബോൾ മൈതാനത്തെ മത്സരത്തെക്കാൾ പുറത്ത് വിവാദങ്ങളുടെ മത്സരത്തിനാണ് തലപ്പത്തുള്ളവർക്ക് താല്പര്യം എന്നാണ് ഇതിനെല്ലാം അർത്ഥം.